കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് പ്രസിഡന്റ് ബിന്ദു ജോർജും വൈസ് പ്രസിഡന്റ് ജോബി ജേക്കബും പറഞ്ഞു. ഫണ്ടിന്റെ കുറവ് വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത വിധം പദ്ധതികൾ തയ്യാറാക്കും. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുമെന്നും ഇരുവരും വ്യക്തമാക്കി.
കവളങ്ങാട് പഞ്ചായത്തിന് ഈ അഞ്ചു വർഷം പുരോഗതിയുടേതാകും. പത്തൊൻപത് മെമ്പർമാരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രസിഡന്റ് ബിന്ദു ജോർജ് പറഞ്ഞു. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒന്നൊന്നായി പരിഹാരം കാണും. കുടിവെള്ളക്ഷാമമാണ് പഞ്ചായത്ത് നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ തീരുമാനം കൈക്കൊള്ളും. തനത് ഫണ്ടിന്റെ അപര്യാപ്തത വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കില്ല. എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ലഭ്യമാക്കുകയും യോജിച്ച തീരുമാനത്തിലൂടെ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഈ ഗ്രാമപഞ്ചായത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ്. അത് ഞങ്ങളെല്ലാ ഭരണസമിതി അംഗങ്ങളും കൂടി ആലോചിച്ച് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായുള്ള രീതിയിലുള്ളൊരു തീരുമാനം കൈക്കൊള്ളും. പിന്നെ തനത് ഫണ്ട് ഏറ്റവും കുറവുള്ള ഒരു പഞ്ചായത്താണ് കവളങ്ങാട് പഞ്ചായത്ത്. അതുകൊണ്ട് M L A M P ഫണ്ടുകളും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ രീതിയിലുള്ള ഫണ്ടുകളും പരമാവധി സമാഹരിച്ച് ഞങ്ങൾ പത്തൊമ്പത് ജനപ്രതിനിധികളും കൂടി ആലോചിച്ച് ഈ സമൂഹത്തിലെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരോടും ആലോചിച്ച് ജനങ്ങൾക്ക് ക്ഷേമകരമായ രീതിയിൽ ആ ഫണ്ടുകൾ പരമാവധി വിനിയോഗിക്കും. ഇന്നത്തെ കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്ന യുവജനങ്ങൾക്ക് നമ്മുടെ കവളങ്ങാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പുതിയ കളിസ്ഥലങ്ങളും അതിന് പുതിയ എന്തെങ്കിലും പദ്ധതികളും അവരുടെ അഭിപ്രായ സമന്വയത്തോടു കൂടി നടപ്പിലാക്കണമെന്നാണ് ഈ ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ അവസാന രണ്ടര വർഷത്തെ പ്രവർത്തനം കവളങ്ങാട് പഞ്ചായത്തിനെ ഏറെ പിന്നോട്ട് കൊണ്ടുപോവുകയാണുണ്ടായത്. യു ഡി എഫിനെ ഭരണത്തിൽ കൊണ്ടുവരാനുള്ള ജനങ്ങളുടെ തീരുമാനം ഈ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണെന്ന് വൈസ് പ്രസിഡന്റ് ജോബി ജേക്കബ് ചൂണ്ടിക്കാട്ടി. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കും. എല്ലാ വാർഡുകളിലും വികസനമെത്തിക്കും. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ഇടപെടൽ നടത്തുമെന്നും വൈസ് പ്രസിഡന്റ് വിശദീകരിച്ചു.
കഴിഞ്ഞ ടൈമിൽ രണ്ട് രണ്ടര വർഷം നല്ലൊരു മികച്ച ഭരണം കാഴ്ചവെക്കാൻ യു ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചു. അതിനുശേഷമുള്ള ഭരണം അട്ടിമറിയിലൂടെ നമ്മുടെ ഭരണം നഷ്ടപ്പെടുകയുണ്ടായി. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുകയും നമ്മുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി യു ഡി എഫിനെ തന്നെ തിരിച്ച് ഭരണത്തിൽ ഏൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം ജനങ്ങൾ ജനങ്ങൾ തിരഞ്ഞെടുത്തു. അത് നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കും. പത്തൊമ്പത് വാർഡിലെയും ജന ജനപ്രതിനിധികളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാ വാർഡിലും അതിൻ്റെ നല്ല വികസനം കാഴ്ചവെക്കാനുള്ള ശ്രമങ്ങളായിരിക്കും ഭരണസമിതി തുടരുക. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും കൂടുതൽ ഇന്ന് ഈ അടുത്തിടെയായിട്ട് വന്യമൃഗശല്യം കണ്ടമാനം പെരുകി വരുന്ന ഒരു കാലഘട്ടമാണ്. അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ മേഖലകളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവിടെ നല്ല ഫണ്ടുകൾ സ്വീകരിച്ച് അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
G T V news, Kavalangad.